ഇന്ത്യയിലെ പ്രതിരോധ മേഖലയിലെ ഗവേഷണ സ്ഥാപനമായ DRDOയും ISROയും സംയുക്തമായി ഒരു യമണ്ടൻ സംഭവം നാളെ ബഹിരാകാശത്തേക്ക് അയക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത എമിസാറ്റ് എന്ന ഉപഗ്രഹം തന്നെയാണ്. ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യൻ സൈന്യത്തെ ഉച്ചസ്ഥായിയിൽ നിർത്താൻ ഈ ഒരു ഉദ്യമത്തിന് കഴിയും എന്നത് തീർച്ചയാണ്. എമിസാറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശത്രു രാജ്യത്തെ മിസൈലുകളെയും പ്രതിരോധ സംവിധാനങ്ങളെയും എല്ലാം സിഗ്നലുകൾ ഉപയോഗിച്ച് കണ്ടെത്തുകയും അതിനെ സ്വയം നശിപ്പിക്കുകയും ചെയ്യും എന്നത് തന്നെയാണ്. എന്തായാലും ഈ ഉപഗ്രഹം നാളെ വിക്ഷേപിക്കുന്നതോടുകൂടി മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ ഒരു പടി കൂടി ഉയരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഭൂമിയിലെ ശത്രു റഡാറുകളെ കണ്ടെത്താനുള്ള നിരീക്ഷണ ഉപഗ്രഹം കൂടിയാണ് എമിസാറ്റ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ കരുത്തിൽ സ്വയം പ്രവർത്തനശേഷിയുള്ള അത്യാധുനിക സൈനിക ഉപഗ്രഹമാണ് എമിസാറ്റ്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയും ISROയും സംയുക്തമായാണ് എമിസാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. 463 കിലോ ഭാരമാണ് എമിസാറ്റിനുള്ളത്. ശത്രു രാജ്യങ്ങളുടെ ഉള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള റഡാറുകൾ കണ്ടെത്തും. ഇതുവരെയും നിരീക്ഷണ വിമാനങ്ങളാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ ആ ഉദ്യമം എമിസാറ്റ് ഏറ്റെടുക്കും. PSLV C-45 റോക്കറ്റിലാണ് എമിസാറ്റ് അടക്കം 29 ഉപഗ്രഹങ്ങളെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുന്നത്. എമിസാറ്റിനെ 749 കിലോമീറ്റർ ഉയരെയുള്ള ഭ്രമണപഥത്തിലാണ് എത്തിക്കുന്നത്. ISROയുടെ ചരിത്രത്തിൽ ആദ്യമായി പൊതുജനങ്ങൾക്ക് വിക്ഷേപണ ദൃശ്യം കാണാൻ അവസരം നൽകുന്നു എന്ന പ്രത്യേകതയും ഈ വിക്ഷേപണത്തിനുണ്ട്. അമേരിക്കയിൽ നിന്ന് 20ഉം ലിത്വാനിയയിൽ നിന്ന് 2ഉം സ്വിറ്റ്സർലാൻഡ്, സ്പെയിൻ എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ ഉപഗ്രഹങ്ങളുമാണ് ഈ അയക്കുന്നവയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് വ്യത്യസ്ത ഭ്രമണപഥങ്ങളിൽ ഉപഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്നു. ഇതുതന്നെയാണ് ഈ ദൗത്യത്തിന്റെ മറ്റൊരു പ്രത്യേകത. റോക്കറ്റിന്റെ നാലാം ഘട്ടം ആഴ്ചകളോളം നശിക്കാതെ ഒരു പരീക്ഷണശാലയായി ഭ്രമണപഥത്തിൽ കറങ്ങും. ആദ്യമായാണ് ഇങ്ങനെ ഒരു പരീക്ഷണം. എമിസാറ്റ് ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയും ISROയും സംയുക്തമായാണ് നിർമ്മിച്ചത്. 463 കിലോഗ്രാമാണ് ഭാരം. ഇന്ത്യൻ വാർത്താവിനിമയ ഉപഗ്രഹങ്ങളുടെ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്ന റഷ്യയുടെയോ ചൈനയുടെയോ ചാര ഉപഗ്രഹങ്ങൾക്ക് കൃത്രിമ ബുദ്ധിയുടെ സാങ്കേതികതയുള്ള എമിസാറ്റിന്റെ സിഗ്നലുകൾ തിരിച്ചറിയാൻ ഒരിക്കലും കഴിയില്ല എന്ന പ്രത്യേകതയും ഉണ്ട്. പൊതുജനങ്ങൾക്ക് ഉപഗ്രഹ വിക്ഷേപം കാണാനും അവസരമൊരുക്കുന്നുണ്ട്. ISROയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു ഉദ്യമം. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 71-ാമത് വിക്ഷേപമാണിത്. PSLVയുടെ 47-ാം ദൗത്യം. PSLV C-45-ന്റെ ഭാരം 320 കിലോഗ്രാമാണ്, 44 മീറ്ററും. എമിസാറ്റിനെ എത്തിക്കുന്നത് 749 കിലോമീറ്റർ വരെയുള്ള ഭ്രമണപഥത്തിലും. എമിസാറ്റിന്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. ശത്രുക്കളുടെ വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, മിസൈലുകൾ പോലെയുള്ള ആയുധങ്ങളുടെയും സിഗ്നലുകൾ പിടിച്ചെടുത്ത് പ്രതിരോധ നടപടികൾ സ്വയം തീരുമാനിച്ച് നടപ്പിലാക്കും. ഇന്ത്യൻ വാർത്താവിനിമയ ഉപഗ്രഹങ്ങളുടെ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്ന റഷ്യയുടെയോ ചൈനയുടെയോ ചാരോപഗ്രഹങ്ങൾക്ക് ഇത് ഒന്ന് തൊടാൻ പോലും സാധിക്കുകയില്ല. ന്യൂസ് ഡെസ്ക്, Malayali Vartha.